നിങ്ങളെ പോലെ വിദ്യാഭ്യാസവും ആ നീ ഇങ്ങോട്ട് അറിയാത്ത പിടിച്ചോളങ്ങാ അതെ അതെ അത് ഞാനിപ്പോ ബസ് സ്റ്റോപ്പിനുണ്ട് അങ്ങനെയൊന്നും ഇല്ല അങ്ങനൊന്നുമില്ല ചേട്ടാ ഞാൻ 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 പറഞ്ഞില്ലേ ഇവിടെ ചില ഇല്ലാത്ത ഫെലോസ് അതാണ് സംഭവം ശരി അങ്ങോട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം ഓക്കേടാ ഓക്കേടാ ശരിടാ ശരിയട ഫോൺ ചെയ്യാൻ താൻ സമ്മതിക്കോണെടുത്തോളാം ഹലോ ഏ ഏപ്പോ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പിനു ഫോൺ എടുത്താ ഓക്കെ ഓക്കെ ഞാൻ വന്നിട്ട് സംസാരിക്കാം ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞോളാം വിളിച്ചു പറഞ്ഞോളെപ്പന്റെ ഫോൺ നമ്പർ നമ്പർ ഫോൺ അല്ല അതുകൊണ്ട് ഓ എടോ ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ചതല്ല എന്റെ ഒരു പഴയ സുഹൃത്ത് ആക്സിഡന്റ് ആയിട്ട് മരിച്ചെന്ന് കേട്ടപ്പം ഗുരുവായൂരപ്പാന്ന് അറിയാതെ പോയതാ ബോംബേ മരിച്ചു എന്നെ ബോംബേ ഉള്ള സുഹൃത്ത് മേടിച്ച മേടിക്കാം അങ്ങനെ ഒഴിഞ്ഞു വളരെ ശ്രമിക്കണമെന്ന് നടക്കത്തില്ല എടോ ഒരാൾ മരിച്ചു കിടക്കുന്നതാണ് ചെലവേ ചെയ്യുന്നത് അതറിയാൻ തന്നെ എന്താ ഇപ്പൊ ദുഃഖം വന്നാലും സന്തോഷം വന്നാലും സാനം മേടിക്കും അതാണ് കേരളത്തിലെ സിസ്റ്റം അപ്പൊ അതാണ് സംഭവം അതാണ് രാവിലെ നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ ഒരു പോലെ അടിക്കണം പക്ഷെ ഇത്രയും രാവിലെ അടിക്കാം അങ്ങനെ സംസാരിക്കില്ലേ ഞാൻ ചോദിക്കട്ടെ ഇവിടുന്ന് ഗൾഫിനു പോണോ ഒരു ഫ്ലൈറ്റ് ഫ്ലൈറ്റ് അത് പറക്കണക്ക് ഇന്ധനം വേണ്ടേ ഇന്ധനം വേണം ഇവിടെ തിരുവനന്തപുരത്തിന് പോണ അത് മൂവ് ചെയ്യണമെങ്കിൽ ഇന്ധനം വേണം ഇന്ധനം വേണം എന്ന് പറഞ്ഞ പോലെ എനിക്ക് മൂവ് ചെയ്യാൻ ഞാൻ രാവിലെ ഇച്ചിരി ഇന്ധനം അത് ശരി അപ്പൊ രാവിലെ ഇന്ധനം അടിച്ചോണ്ട് എങ്ങോട്ടാണ് അതെന്താ പറയാ വീട്ടിലെ കറണ്ട് ചാർജ് അടക്കാത്ത കാരണം അവന്മാര് വന്ന് വീസൂരിക്കൊണ്ട് പോയുന്നേ കറന്റ് ചാർജ് അടക്കാൻ പറ്റും ഇലക്ട്രിസിറ്റി ബോർഡ് വരെ പോവാൻ ചാർജ് അടയ്ക്കാൻ പോകണോ ആ വെള്ളം അടിച്ചോണ്ട് അതിന്റെ വെള്ളമുണ്ട് അവരെന്ന കറണ്ട് ചാർജ് സ്വീകരിക്കില്ലേ എടാ ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്ന് എല്ലാം പാടില്ല ഇവിടെ ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്ന് എല്ലാം പാടില്ല ഓഹ് സർക്കാരിന് വെള്ളത്തിൽ കറണ്ട് ഉണ്ടാക്കാം വെള്ളം അടിച്ചോണ്ട് കറണ്ടുകാരടക്കാൻ പോകുമേല അതന്നെയാ അങ്ങനെ സംസാരിക്കാം ഇവിടെ ഡ്യൂട്ടി സമയത്തും വെള്ളം അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ എനിക്കറിയാം ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്ന എങ്കിൽ അവർക്ക് സസ്പെൻഷൻ ഉറപ്പാ എന്നാൽ ഇതുവരെ അവരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല ആരാണോ ഡ്യൂട്ടി സമയത്ത് വെള്ളം വെള്ളം അടിക്കുന്നില്ല വാട്ടർ അതോറിറ്റിക്കാരടിക്കുന്നില്ല വെള്ളം അപ്പം അവർക്കൊക്കെ വെള്ളം അടിക്കുക അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാർ നമ്മൾ ഇത്തിരി വെള്ളം അടിക്കപ്പോഴാണ് തെറ്റായ പോകുന്നത് എടും ആ വെള്ളപടി എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഡ്യൂട്ടിയാണ് ആ വെള്ളം പൊടി അവരുടെ ഡ്യൂട്ടി ആണെങ്കിൽ ഈ വെള്ളപടി എൻ്റെ ഡ്യൂട്ടിയാണ് ഈസ് മൈ ജോബ് ശരി അതാണ് സംഭവം അത് കറണ്ട് യാറ് അടയ്ക്കാൻ എനിക്ക് ഒരു ചെറിയ ഉപദേശം താരാണ് താൻ എത്ര ക്യൂ നിന്ന് ബുദ്ധിമുട്ടി കറണ്ട് ആർ അടയ്ക്കുന്ന യാതൊരു കാര്യമില്ല താൻ ഇവിടെ വിഷമിച്ച് കറണ്ട് യാറ് അടച്ചിട്ട് തന്റെ വീട്ടിലോട്ട് എന്ന് തന്റെ റൂമിൽ കയറി ആ സ്വിച്ച് ഒന്നിട്ട് നോക്കിക്കേ ഈ ബൾബ് ഒക്കെ എങ്ങനെയാ കത്തുന്നോ എങ്ങനെയാ കത്തുന്നത് എന്ത് അത് അവര് ഈ കലക്കവെള്ളത്തിനല്ല കറണ്ട് അതെ അതുകൊണ്ടാണ് ബൾബൊക്കെ മങ്ങി കയറുന്നത് അല്ലെ പിന്നെ നെല്ലെ തെളിച്ചും കിട്ടും മിനറൽ വാട്ടിന്ന് കറണ്ട് മിനറൽ വാട്ടർ ആ തെളിച്ച മേള മിനർ വാട്ടിന്ന് അങ്ങോട്ട് ഉണ്ടാക്കണം ചുമ്മാ നല്ല നാട്ടുകാർ പറയുന്നത് തന്നെ കൊണ്ട് ഭയങ്കര ശല്യമാണ് തന്റെ ഭാര്യ പോലെ നാട്ടിൽ ഇറങ്ങി നാട്ടുകാരോട് പറയാൻ തുടങ്ങി തന്നെ കൊണ്ട് വീട്ടിൽ ഭയങ്കര ശല്യമാണ് എൻ്റെ പൊന്നേട്ട അത് എഞ്ചോണ്ടല്ലെന്ന് അത് അവടെ ഏതവിടെ എന്റെ പെണ്ണും പുള്ള മനോട്ടം ഞാനൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം കാര്യം ഉദാഹരണത്തിന് നിങ്ങൾ ഒരു പശുവിനെ വളർത്തുന്നു ഞാനൊരു പശുവിനെ വളർത്തുന്നു അതിന് കൃത്യമായിട്ട് കാലിത്തീറ്റ് കൊടുക്കും പുലി കൊണ്ടുകൊടുക്കുന്നു ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം വൈകുന്നേരം ആവുമ്പോ അപ്പുറത്തെ സുഭാഷ കറക്കാൻ വന്നാ നിങ്ങൾക്ക് സൂചിക്കുവോ അതാ ഇവിടെ നടന്നോണ്ടിരിക്കുന്നത് ഞാനറിയാമോ ഞാൻ രാവിലെ പോലും വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് പാടുകെട്ട് പണിയെടുത്ത് പണി എൻ്റെ പട്ടി പണി ചെയ്യുന്ന കാര്യം എന്നാ പറഞ്ഞു ഞാൻ രാവിലെ പോലും ഷാപ്പിലിരുന്ന് അടിച്ചു സെറ്റായിട്ട് രാത്രിയാകുമ്പോൾ എഴിഞ്ഞും വലിഞ്ഞും ഞാൻ എന്റെ വീട്ടിൽ കയറി വരുന്നത് അറിയാമോ അപ്പൊ ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്ന് എന്റെ വൈഫ് മറ്റൊരു പുരുഷനായിട്ട് സ്പീച്ച് തന്നെ സ്പീച്ച് എന്താ എന്റെ പൊണ്ും ഫുള്ള് വേർത്തോട്ടസ് സംസാരിക്കുന്നു പണ്ടത്തെ കാലം അല്ലേ ഇപ്പോഴത്തെ കാലം അവര് സോഷ്യലായിട്ട് എന്തെങ്കിലും സംസാരിച്ചതായിരിക്കും ആണോ സോഷ്യലിസം കാണിക്കാനേ ഇത് കാർമാക്സിന്റെ വീടൊന്നും അല്ല എന്റെ സ്വന്തം വീടാ ഞാൻ ചോദിക്കട്ടെ ഒരു വീട്ടിൽ ഒരു പുരുഷൻ ഇല്ലാത്തപ്പോ അവന്റെ വൈഫോട്ടും മറ്റൊരു പുരുഷൻ സംസാരിക്കുന്നതാണോ കേരളത്തിലെ സോഷ്യലിസം എന്നിട്ട് ചെയ്യുന്നു ഒരക്ഷരം ഉണ്ടാകാൻ പോയില്ല ഞാൻ ഓരോ ഡിസ്റ്റർബ് ചെയ്യാൻ ഞാൻ പോയില്ല ഞാൻ മിണ്ടാതാ പുറകെ കൂടി പതുങ്ങി ചെന്നിട്ട് ഒരക്ഷ ചവിട്ടിന് അവിടെ നട്ടൻ കുടിച്ചു എന്ത് വൃത്തിയിട്ട പരിപാടി താൻ കാണിച്ചത് തനിക്ക് അത്ര ധൈര്യം ഉണ്ടായിരുന്നു മുമ്പിക്കുളിച്ചായിരുന്നു എന്റെ നാട്ടിലൊടിക്കത്തില്ല അപ്പൊ എനിക്ക് നാട്ടില് എവിടെ ആണുങ്ങൾ ആയാലേ ആണത്തം വേണം എന്റെ ഭാര്യയായിട്ട് ആണൊരുത്തരം സംസാരിച്ചിരി ചവിട്ടാൻ മേലായിരുന്നു പരിചയമില്ലല്ലോ നമ്മൾ കുളിക്കുന്ന ശരി സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഈ സംഭവങ്ങളൊക്കെ പോട്ടെ ഈ മക്കളെന്ന് പറഞ്ഞാൽ ആരാ മക്കളെന്ന് പറഞ്ഞാൽ എന്റെ തന്ത്രി ഇവിടെ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തരുന്നതാണ് ആ തനിക്ക് ദൈവം തന്നായിരിക്കും ഞാൻ എൻ്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മൾ കഷ്ടപ്പെട്ടാലും ക്രെഡിച്ച് കൂടുവാൻ ദൈവത്തിലുള്ളത് യാതൊരു വിലയില്ലൂടെ അപ്പൊ താൻ കഷ്ടപ്പെട്ടതാണല്ലോ അതെ പിന്നെ നടത്താൻ തന്റെ മൂത്തെ എടുത്തിട്ട് ഇതുപോലെ അടിക്കും എന്റെ പൊന്നേട്ടെ എന്റെ മോനെ തല്ലാൻ എന്തെങ്കിലും കാരണമില്ല ഞാൻ അവനെ തല്ലുവോ തല്ലോ കാരണം ഒരു ദിവസവും വീട്ടിലോട്ട് കയറി വന്നപ്പോ ഞാൻ ചോദിച്ചു സുമേഷേ ഇവിടെ പോയിട്ട് വരാമെന്ന് ചോദിച്ചു ആ അപ്പൊ അവൻ പറ അമ്പലത്തിൽ പോയില്ല പക്ഷെ ഇവിടെ പിള്ളേർ രാവിലെ കുളിച്ചിറങ്ങി അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാൽ വളരെ നല്ല ശീലമല്ലേ ആയിക്കോട്ടെ ഞാൻ ചോദിച്ചു നീ ഇന്ന് അമ്പലത്തിൽ പോകേണ്ട കാര്യം അവൻ പറഞ്ഞെന്താറിയുടെ പേര് പുഷ്പാഞ്ജലി കഴിക്കാൻ പോയിരുന്നു അമ്മയോട് സ്നേഹമുള്ള പിള്ളേരാവുമ്പോ ചിലപ്പോ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചു അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചോട്ടെ സമ്മതിച്ചു പക്ഷെ അത് കേൾക്കുമ്പോ അച്ഛനായി എനിക്കൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ ചോദിച്ചു പോലെ നീ അമ്മയുടെ പേരിൽ പുഷ്പാഞ്ജലി കഴിച്ചു നീ അച്ഛന്റെ പേരിൽ എന്ത് കഴിച്ചത് അവൻ പറഞ്ഞതെന്ന് അറിയാ എന്താ പറഞ്ഞേ എന്റെ പേരിൽ അപ്പുറത്തെ രാപ്പൻ ചേട്ടൻ്റെ അവിടെ പോയി മൂന്നൂറ്റി പുട്ടും രണ്ട് ബീഫ് കറിയും കഴിച്ചത് അവൻ എനിക്ക് സ്കൂൾ എടോ ജീവിതം ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കുടുംബ ജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ പറ്റില്ല ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ ഭാര്യ അവൾ ടിവിയിൽ പുതിയൊരു റിയാലിറ്റി ഷോ തുടങ്ങിയിട്ടുണ്ട് മഹളാരത് അതിനകത്ത് പങ്കെടുക്കണമെന്ന് പറഞ്ഞു ഞാൻ അവളെ കൊണ്ട് പോകാൻ പോവാ അവൾ എന്ത് പറഞ്ഞാലും ആ നിമിഷം ഞാൻ അനുസരിച്ചിരിക്കും എത്ര നേരമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരിക്കലും തീരണ്ടേ ഒരുങ്ങി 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 നീ സുന്ദരിയായി കേട്ടോ നീ നന്നായിട്ട് പോയി പെർഫോം ചെയ്യണം എസ് എം എസ് മേടിച്ചു എന്റെ ദൈവം എവിടെങ്കിലും ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോ ഈ വൃത്തികെട്ടവനാണല്ലോ കണി കാണുന്നത് എന്റെ ശരിയായി കണി കാണും നേരം കമ്മല നേത്രൻ്റെ തിരുവൈക്കം മാറും വച്ചു ഓ കണി ശരിയായില്ലെന്നോ ഇന്ന് ഏതാമ്പലത്തിലോട്ട് എഴുന്നള്ളി എഴുന്നള്ളിപ്പു അല്ല കെട്ടി എഴുന്നൊള്ളിച്ചോട്ട് പോകണ്ട അതുകൊണ്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല മനുഷ്യ നമ്മളെവിടെപ്പെടുന്നത് നമ്മളറിഞ്ഞാൽ പോരെ നമ്മളെവിടെപ്പെടുന്നത് കണ്ടവനൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ ഡോ ഡോഡോ ഞങ്ങളെ ഇവിടെ പണിന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ ആ നിങ്ങൾ എവിടെ പോകണം നിങ്ങൾ തീരുമാനിച്ചു നിങ്ങൾ എൻ്റെ മനസ്സിലാമ്പോ വെള്ളം വടച്ചാൽ വൈറ്റ് കിടക്കണേ ഓ എല്ലാരും പോകാം വെള്ളം വടിച്ചാൽ വായിച്ച് കിടക്കണം വായിച്ച് കിടക്കണം അറിയാൻ വേണ്ടി ഈ വെള്ളം കയറി കിടക്കണ സ്ഥലമാണോ ഈ വയറി ആ വെള്ളം ഒടിച്ചാൽ തന്റെ വൈറ്റ് കിടക്കണം ഞാൻ അടിച്ചു നിങ്ങൾക്ക് തോന്നുന്നു എന്റെ വയറിൽ തന്നെ പറഞ്ഞാൽ നിങ്ങൾ ഒറ്റ പറയേണ്ട സാധനം പറയേണ്ട രീതി പറഞ്ഞ ഏത് ശക്തിയും പിൻവലും ഈ സാധനത്തിൽ നിങ്ങൾ എവിടെ ഇതിനെ കൊണ്ടുപോകുന്ന പറഞ്ഞു മഹിളാരക്തമാക്കാൻ അടങ്ങി അതെ നീ വന്നെ നീ പിണങ്ങാതെ ഞാൻ പറഞ്ഞില്ലേ ടി പുതിയ റിയാലിറ്റി ഷോ ആണ് നീ മഹിളാരത്നെ ഇവിടെ പെർഫോമൻസ് കണ്ടിട്ട് ചെയ്യണം ഈ എന്ന് നിനക്കിവിടെ നിനക്കിവിടെ അറിയാവോ എന്താണ് സാധാരണക്കാരന്റെ

അത് ഞാൻ പഠിത്തു നിന്ന് നിർത്തിട്ട് കുറേ നാളല്ലോ പിന്നെ ഞാനിത്രം അങ്ങോട്ട് വരും അയ്യോ നീ പഠിക്കാൻ വരുന്ന കാര്യമല്ല പറഞ്ഞു നിന്റെ പിള്ളേരുടെ ശല്യം കൊണ്ട് നീ അവളം വരെ വരാൻ പറഞ്ഞത് എന്റെ പൊണ്ും മാഷെ എന്റെ പിള്ളേരുടെ ശല്യം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞോളൂ അതും പറഞ്ഞു എന്നെ ചെക്കും ചെയ്യല്ലേ പ്ലീസ് ഇതുപോലെ മണ്ടന്മാരായ രണ്ട് പിള്ളേർ അമ്മമാര് ഭൂലോക മണ്ഡന്മാരായ കൊണ്ടാണ് ഞാൻ ആ ഉണക്ക സ്കൂളിലോട്ട് പറഞ്ഞു കൊടുക്കാം അമ്മമാര് ബ്രില്ലിലായിരുന്നില്ലേ ഞാൻ വല്ല ഇംഗ്ലീഷ് മീഡിയത്തിലും പറഞ്ഞു വിട്ടേ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ട് പഠിപ്പിച്ചാൽ നിന്റെ പിള്ളേർ ഇപ്പം അങ്ങ് പഠിച്ചങ്ങ് കളക്ടറാകാൻ പോലെ പറയാൻ പറ്റില്ല ദൈവം അനുഭവിച്ചു ഐജയോ കളക്ടറൊക്കെ ആയെന്ന് എൻ്റെ ദൈവം എൻ്റെ പിള്ളേരെ അനുഗ്രഹം ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻ മാർക്കറിയത്തില്ലേ ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻമാർക്കറിയാം അത് പിള്ളേരെ പറഞ്ഞിട്ട് തരില്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് മക്കളെ നമ്മൾ കൂട്ടാനും ഒന്നും പോകണ്ട ഉള്ളെന്നുള്ളത് പോലെ വായിക്കാൻ മതി എന്ന് പിള്ളേരെ നിർബന്ധിക്കും അവനെ തന്നെ അവൻറെ പിള്ളേരെ ഇവിടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റൻ പേപ്പർ കൊടുത്തിട്ട് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും അറിയാൻ മേല നിങ്ങളത് ഗവൺമെന്റിൽ അടിച്ച് വരുന്ന ഗവൺമെന്റിനോട് പറയണം വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാ അല്ലെ എന്റെ മക്കളല്ലേ ഗവൺമെന്റ് വിട്ടത് പൂരിപ്പിക്കുന്നത് ഗവൺമെന്റ് എന്റെ പിള്ളേർക്ക് കിടക്കാൻ മേലെ അതെങ്ങായോ അയ്യെ ഷെയ്പ്പ് കണ്ടില്ലേ കുടിച്ച് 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 കൂടിയാ എന്റെ വീടി എനിക്ക് വൃത്തികെട്ട രൂപം എനിക്ക് പണ്ട് എന്നാ നേഴ്സ് ചതിച്ചോ ആ അങ്ങനെ എന്റെ മഷൻ മാഷനെ അറിയാൻ മേലാത്തോണ്ടാ ഒരു ഹോസ്പിറ്റലിൽ എൻറെ അമ്മ എന്നെ പ്രസവിച്ച ഒരു ബെഡ് കിടക്കും തൊട്ടപ്പുറത്തെ ബെഡ് വേറൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ചു കിടക്കും കിടക്കുന്നു എന്റെ അമ്മ പ്രസവിച്ച കൊച്ചിനെ കാണണം എന്റെ കൊച്ചാണ് നല്ല വെളുത്തും നല്ല നല്ല ഒരു പടക്കം കൊച്ചു സുന്ദരം കൊച്ചു നല്ല സുന്ദരം നല്ല വെളുത്തും നല്ല അടിപൊളി അടിപൊളി കൊച്ചു തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ചെന്ന് പറഞ്ഞില്ലേ ആ കൊച്ചിനെ ഒന്ന് കാണണം അതെന്താ പറ്റി ഇങ്ങനെ മെനക്കെട്ട പിള്ളേരുണ്ട് എന്ത് വൃത്തികെട്ടിപ്പോ ഒരു മുതൽ ടാറും പോട്ടെ മുക്കിടക്ക് ഒരു സാധനം ആ ചേച്ചിക്ക് പോലും ഇഷ്ടമല്ല കൊച്ചിനെ അതുപോലത്തെ ഒരു വൃത്തികെട്ട് കൊച്ചു ഈ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ അമ്മയുടെ അടുത്ത് കിടന്ന വെളുത്ത കൊച്ചിനടുത്ത് ചേച്ചിയുടെ അടുത്ത് കിടത്തിട്ട് ആ ചേച്ചിയുടെ അടുത്ത് കിടന്ന കറുത്ത കൊച്ചിലടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് കിടത്തി ശരിക്കും മറ്റ കൊച്ചാ ഞാൻ ആ ഈ നേഴ്സ് എടുത്തു മാറ്റുകൊണ്ടാണ് ഞാൻ കറുത്തു പോയി ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും വെളുത്തിരുന്നറിയാവാ ഓറഞ്ച് പോലെ ഇരുന്നേ വിവരമില്ലാത്ത വർത്താനം പറയണ്ട കേട്ടോ കൊച്ചിലെ മാറ്റി കടത്തുപോകല്ലോ സത്യം പറഞ്ഞാൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല നിന്ന് ഞാൻ പിടിച്ചോളാം സ്കൂളിൽ നിന്നെ പിടിച്ചോളാം എനിക്ക് പോയിട്ട് അത്യാവശ്യം മക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ മക്കള് നന്നാകത്തോളൂ തന്മാര് നന്നായാലേ മക്കൾ നന്നാകത്തോളൂ സ്റ്റേഷൻ പോവാണിക്കാൻ പോവാണോ ക്ഷണിക്കാൻ പോല പിന്നെ എന്റെ മൂത്ത വനാണ്ട് അവിടെ ഒരു സൈക്കിളിൽ ഞാൻ ചെന്നിട്ട് വേണം അവനെ ഒന്ന് ഇറക്കാൻ ഇപ്പൊ എനിക്ക് മനസ്സിലായി തന്മാര് ഇടപെടാ നമ്മളൊരു പുതിയ പരിപാടി പങ്കെടുക്കാൻ പോലെ ഷ അതേ ടി വി പുതിയ വനിതാരത്നം മകളായിരക്കണം ഞാൻ അതിൽ മത്സരിക്കാൻ പോവാണ് അപ്പൊ മാഷന്റെ പ്രോഗ്രാം കാണണം എന്നെ അനുഗ്രഹിക്കണം എനിക്ക് വേണ്ടി എസ് എം എസ് അയക്കണം അനുഗ്രഹിച്ചിട്ടുണ്ട് എന്റെ ഇവിടെ നീ മറ്റേ നാഗവല്ലി നാഗവല്ലി മാഷ്ട് റെഡി നല്ല വല്ല് കൊണ്ട് വെട്ടെ ആശുപത്രി കൊണ്ടുവന്ന് നോക്കേടേ നീന്താമേ അല്ല ഫോണോ എന്തെങ്കിലും സംഭവിച്ചത് നമ്മളൊന്നും ആ സംഭവിച്ചർത്താൻ വേണ്ടാ പറഞ്ഞ നീ സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ ഒരു ഉപകാരം ഉപകാരം ചെയ്യണ്ട നീ കാണിച്ചോടി ഞാനൊരു ആക്ഷൻ പറയാം ആക്ഷൻ ദുർഗാഷ്ടമി കൊന്ന നടമാടുമേ എടി ദുർഗാഷ്ടമിന്നൊന്ന് ആരാ എവിടെയാ ആരാ സുരേഷ് ഗോപി ഇതോ ആ ഇത് ഇതോ സുരേഷ് ഗോപിയോ ആ ആടാ ഒരു മുണങ്ങ സുരേഷ് ഗോപി ആണോ ഈ മുണങ്ങൽ സുരേഷ് ഗോപി വന്നില്ല ഇപ്പൊ കാണാൻ എന്നാ കാണാ പെണ്ണ് പെടലിക്ക് പിടിച്ച് ഞെട്ടി കൊന്നെ ഒരുപാട് സുരേഷ് ഗോപിയുടെ സൈസാണോ സൈസും രൂപ കയ്യില് ഉളുത്തുമ്പോൾ ഒറ്റ കൊഴപ്പുള്ള സുരേഷ് ഗോപി വന്നിരിക്കുന്ന സുരേഷ് ഗോപി സൂചിച്ചില്ല ഏഹ് ഓട്ടോ കേട്ടോ അതങ്ങനൊക്കെ പറയുന്നേ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത് കാണിച്ചാൽ ഞാൻ പേടിച്ചു പോയി കേട്ടോ ഇത് കാണിച്ചാൽ മതി മാർക്ക് മാർക്ക് മനുഷ്യനെ അവർ കൊടുത്തുന്നേ കൊടുത്തേ അറിയാൻ വെച്ച് കളിയല്ലേ അതൊക്കെ പെട്ടെ ഈ കഴിവൊക്കെ മോക്ക് ജന്മനാ കിട്ടിയ കഴിവാണോ അതോ വളർന്നതിന് ശേഷം ആരെങ്കിലും പഠിപ്പിച്ചാണോ മോളെ അയ്യോ മാഷെ അതേ ഞാൻ കുഞ്ഞായിരുന്നപ്പോണ്ടല്ലോ ഒരു കുടുക്കാച്ച വാപ്പ ആയിരുന്നപ്പോണ്ടല്ലോ എനിക്കൊന്നും അറിയില്ലായിരുന്നേ ഞാൻ പിന്നെ വളർന്നു പടർന്നു പന്തനിച്ചൊരു പടു വൃക്ഷപ്പുണ്ടല്ലോ എനിക്ക് ഈ ഫീൽഡ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയപ്പോണ്ടല്ലോ എന്നെ ഇതൊക്കെ ലക്ഷ്മി ചേച്ചിയാ ആരാ ലക്ഷ്മി ചേച്ചി ടീച്ചർ എന്റെ ഭാഷ കലാമണ്ഡലം ലക്ഷ്മി ടീച്ചർ ഒന്നും അല്ല അല്ല ഇത് ഞങ്ങളുടെ വീട്ടിലെ വേലക്കാരി വേലക്കാരിയോ വേലക്കാരി ആയതുകൊണ്ട് പറയല്ല അവര് ഡാൻസ് ചെയ്യും പാട്ട് പാടും ആക്ട് ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറും ഇവളെ കൊണ്ട് ഒരു ജോലി പോലും ചെയ്യിക്കാതെ വീട്ടിലെ കംപ്ലീറ്റ് ജോലിയും അവര് ചെയ്യും എന്തിനധികം പറയുന്നു അവരൊരു സകല കല വല്ലപയാഴിവുള്ള സാധനത്തെ വീട്ടുവ് കഴിവില്ലാത്ത നടക്കുക മഹിളാരക്തമാക്കാൻ വേണ്ടിട്ട് ആളുകളുടെ ഒരു ഗതികേടെ മാർഗ മാറ്റി ജംഗ്ഷന് വെച്ച് പോക്കിരിക്കും ആണോ കൊള്ളത്തില് മാത്രില്ല അവരൊന്നും തല്ലിക്ക് പോയി ആണോ നിന്നെ തല്ലിയല്ല ചെയ്യേണ്ടത് ഒന്നാം ചവിട്ട് തുടങ്ങ എന്നെ തല്ലോ ഇവരൊക്കെ വലിയ കൊമ്പത്തെ ആൾക്കാരാണ് റാ സ്കൂളിൽ പ്രിയമുള്ളവർ നിങ്ങളെല്ലാവരും എൻ്റെ പെർഫോമൻസ് കണ്ടല്ലോ നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ മാത്രമേ ഇനി അടുത്ത ജംഗ്ഷനിൽ പോയി രണ്ടെണ്ണം മേടിക്കാൻ പറ്റത്തുള്ളൂ എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ അടുത്ത ജംഗ്ഷനിൽ പോയി ഞാൻ അടി കൊണ്ട് ചുരുണ്ടോളാം അസത്യം അപ്പോൾ എനിക്ക് എസ് എം എസ് ചെയ്യേണ്ട ഫോർമാറ്റ് ഐ എസ് എസ് സ്പേസ് ബൈ ജു ബി എ ഐ ജെ യു പ്ലീസ് വോട്ട് ഫോർ മീ ഓക്കെ താങ്ക് യു